അപ്പൊ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് അഴീക്കോട് മുനക്കൽ ബീച്ചിലാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്, വാവയുണ്ട്. എടാ വാവേ, ഞങ്ങളങ്ങനെ അഴീക്കോട് മുനക്കൽ ബീച്ചിൽ സമ്മർ ഫെസ്റ്റ് കാണാൻ വന്നേക്കാട്ടാ. അന്നത്തെ പോലെ തന്നെ ഒരു കുഞ്ഞു കിങ്ങും ഒരു ആനയും ഉണ്ട്. ഏവിയറി പെറ്റ് ഷോ കാണാൻ പോവേണ്ട. അത് എൺപത് രൂപ ഒരാൾക്ക്, അങ്ങനെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഞങ്ങളങ്ങനെ കിങ്ങോങ്ങിനെയൊക്കെ കണ്ട് നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങാൻ വേണ്ട. ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനങ്ങളൊക്കെ റോബോട്ടിക് പെറ്റ് ഷോ എന്താ അതൊക്കെ ഉണ്ടെന്നിങ്ങനെ പറയണം. നമുക്ക് അതൊക്കെ കയറി നോക്കാം. ടിക്കറ്റ് കൊടു. ഓക്കെ, നമ്മളങ്ങനെ സൂവിൻ്റെ അന്തർധാരയിലോട്ട് ഉയർന്നൊഴുകുകയാണ് സുഹൃത്തുക്കളെ. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നുള്ളത് നമുക്കറിയാം. പാവേ പേടിക്കരുതട്ടാ. വാ, ഇരുട്ട് മാത്രോ? വാവ എവിടെ? ആ കൈ പിടിച്ചടക്ക്. അയ്യോ, ഇരുട്ട് മാത്രമുള്ളൂ, ഇരുട്ട് മാത്രം. അസ്ഥിക്കൂടത്തിനൊക്കെ തൂക്കിട്ടിട്ടുണ്ട്. തേടാ വാവേ, ആരാണ് ഞങ്ങൾക്ക് കൊന്നു തൂക്കിട്ടിട്ടുണ്ടല്ലോ. തേടാ ദേമേ. പിന്നെ മൃഗങ്ങളുടെ ഇടയിലോട്ടാണ് പോണേന്ന് തോന്നട്ടാ. കാടാണ് വാവേ, സൂക്ഷിക്കണം. ഓ my God, സിംഹത്തിന് എന്താ സുഖം കേട്ടാ. വയ്യ വൈ വയ്യ. മക്കാവ് മക്കാവ് എന്നാണ് വീണ് കിടക്കണത്. വേടാ വവ്വാലടാ. അതിനെ തലയെ മാറ്റിക്കൊണ്ടോ. ഇങ്ങോട്ട് വാടാ, എടാ ഇങ്ങോട്ട് വാടാ. അങ്ങനെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹൊറർ എന്നവർ പറഞ്ഞ എന്താ സംഭവങ്ങൾ കണ്ണേ കാണാൻ പറ്റില്ല. ഇരുട്ട്, കുറേ ചോപ്പ ലൈറ്റും കാര്യങ്ങളൊക്കെ അല്ലാണ്ട് പ്രത്യേകിച്ച് പറഞ്ഞാൽ ഞാൻ കണ്ടില്ല ഏട്ടാ. അമ്മ അവിടെ ഓടി നടന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കണം. അമ്മനെ വിളിച്ചിട്ട് പറയട്ടാ. ഇനി നമ്മൾ പോകാൻ പോണത് പെറ്റ്സിൻ്റെ ഇടയിലാണ്. ഇഷ്ടംപോലെ പെറ്റ്സ് കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലോട്ടാണ് നമ്മൾ പോകാൻ പോണത്.
മീനുകളുണ്ട്, പെറ്റ്സ്, ഏ കോഴി, ആന, താറാവ്. ആന വരെ കൈ നിന്നിട്ടാണ്. നമുക്ക് നോക്കാം. ഇതേതോ തരം പട്ടിക്കുഞ്ഞമ്മൊക്കെ പേര് എഴുതി വെച്ചോടു എനിക്ക്. അവർ പിണങ്ങിക്കണ ദേമ എൻ്റെ തൂവല് നോക്കിയാമേ. എടാ എടാ മറ്റേ സാധനോടാ, ഷുഗർ ഗ്ലൈഡർ, പാവട ഷുഗർ ഗ്ലൈഡർ. എടാ ദേ കൂടെ തോടാ, കടിക്കരുത് കേട്ടോ. ഇതാ തന്നെയാണോ
ഇത് വേറെ, ഇതിന്റെ വേറെ ടൈപ്പ്, വേറെ ടൈപ്പ് ഗ്ലൈഡർ തന്നെയാണ്, ഇതിന്റെ വേറെ ടൈപ്പ്.
ഗ്ലൈഡർ തന്നെയാണോ? ഇതമ്മ കഴിഞ്ഞ ദിവസം കണ്ട സിനിമയെ കണ്ട പോലത്തെ സാധനം അല്ലേ?
മരന്റെ ഉള്ളിൽ കയറിയ പിന്നെ കാണാൻ പറ്റും. ആ കുപ്പിയുടെ ഉള്ളിൽ കയറിയ പിന്നെ കാണാൻ പറ്റും.
ആ ചുരുണ്ടുകൂടി കിടക്കല്ലേ?
രണ്ടെണ്ണം തോന്നൂല, ഒരെണ്ണം തോന്നൂല.
ഏ
അലിഗേറ്റർക്കാർ പോരാ പടം പടം
അതാ രണ്ട് പയ്യന്മാരൊക്കെ ഉണ്ടാവും. മഴ ഷുഗർ ഗ്ലൈഡർ. പക്ഷേ ആരാപ്പമ്മനെ ഇപ്പൊ കണ്ടില്ലേ അടച്ചളയോന്ന് പറഞ്ഞാ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അമ്മേ മണ്ട സാധനമുള്ള
തുപ്പല്ലടാ, തുപ്പ ചാടും. രണ്ട് പിള്ളേർ തുപ്പിട്ട് ചാടി എന്ന് പറയണ്ടേ ഒരെണ്ണം.
ഏ
രണ്ട് പിള്ളേർ തുപ്പിന്റെ ഉള്ളിൽ അത് കയറി ചാടി.
ആ ഓ ഒരു ഇത് നടക്കണോ ചേട്ടാ. ഓ എന്ത് വലുതാണോ നോക്കി. ആരാപ്പയ്മ മീൻ മറ്റേ ഫിഷിംഗ് ഫ്രീക്സിന്റെ ഇതിനകത്താ കാണിക്കാറില്ലേ ആ സാധനം. അതിന്റെ വലിപ്പം നോക്കി, കിടക്കണ നോക്കി. അമ്പേ ഓ പുലി അല്ല പൂച്ച, പൂച്ച പുലി, കാട്ടുപൂച്ചയായിരിക്കും. അപ്പ കാട്ടുപൂച്ചനെ കൂട്ടിലിടാൻ പറ്റുമോ? എലി എട്ടുകാലി നോക്കിയമ്മേ, എട്ടുകാലി. ഇതെന്താണ്? എന്തോ ഗർബിൽസ്. ആ തേള് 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 ഒരെണ്ണം കൂടെ ഉണ്ട് എൻ്റെ ഉള്ളിൽ കിടക്കണം, അവിടെ കിടക്കണം. ഇത് ഇതിനകത്ത് എന്നാ
മുള്ളമ്പന്നി.
ഇവിടെ ആ അതെ വെള്ളമുള്ള മന്തി. ഇത് മറ്റേ വൈറ്റ് ഫോറസ്റ്റ് കേക്കില്ലേ, അത് മറ്റേ ഇങ്ങനെ ഇത് സ്ലൈസ് ചെയ്തിട്ട് പോലെ ഉണ്ട്. തൊട്ട് നോക്കിയമ്മേ,
എടാ പൊട്ട മുള്ളില്ല
അതൊന്നുമില്ലല്ലോ. പൂച്ച
കണ്ണോട്ടോ.
എന്തെന്നാണല്ലേ?
ഇതിനകത്ത് കളറില്ല, മറ്റേ ചകിരിന്റെ കളറുള്ള സാധനമാണ്.
ഇതവിടെ കണ്ട, ഇതവിടെ കണ്ട ദേ ഈ സാധനം.
എന്തെന്നാണ് അതെന്താണ്?
അതെന്താന്ന് ഫ്രോഗാന്ന് തോന്നുന്നു.
അത് ദേ ദാ കിടക്കണ സാധനമാണെന്നാണ് പറയണത്.
അതിനകത്ത്
ദാ കിടക്കണ അത് അതീ പെണ്ണ് പറയണ വിശ്വസിക്കാൻ പറ്റൂല. ഇതിനകത്ത് എന്താന്ന് വെച്ചാൽ പറയണേ ആ ചകിരകളോ എന്തോ ഉണ്ടെന്ന്. കാക്കട തൂലാണ് പിന്നെ കാക്കനെ പിടിച്ചിട്ടാണെന്ന് അറിഞ്ഞൂടാ. അതൊന്നുമില്ല. കൊച്ചു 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 കോഴി. ഇവിടെ ഫുള്ള് പലതരം കോഴി വർഗങ്ങളാണ്. എന്തോ കോഴി എടാ പ്ലാസ്റ്റിക്കിന്റെ ഇതുപോലെ ഇക്കണ.
ഡിസൈൻ ചെയ്ത തുന്നി വെച്ചേക്കണ പോലെ ഉണ്ട്.
സാധാ കോഴി പോലത്തേക്കാ ഏതോ വേറെ കോഴി. നല്ല ഭംഗിയുണ്ട്, തലയിൽ തൊപ്പിയുള്ള കോഴി. ഇവന് കണ്ണ് കാണാൻ പറ്റൂല. ഇവന് ഇതെങ്ങനെ കൊത്തി തിന്നും? തല രണ്ട് സൈഡിലോട്ട് പൂടാ നിൽക്കണുണ്ട്. അമ്മേ ഫ്രീക്കൻ ഫ്രീക്കൻ ഫ്രീക്കൻ. ലവ് ബേഡ്സ് പോലത്തെ വേറെന്തോ കിളി. ഇത് ലവ് ബേഡ്സ് പോലത്തെ വേറെ കിളി. പാവ കയ്യിലെടുക്കണത്. ഏ
കുഞ്ഞു കണക്കിൽ മതി.
അമ്മക്ക് വേണ പാമ്പിനെ കയ്യിലെടുക്കണ? ഏ പാവക്കെടുക്കാൻ സമ്മതിക്കൂല. എന്നാ എന്നാ അന്ന് അവിടെ പോയിട്ട് പാവ എടുത്തില്ല, അവിടെ സമ്മതിക്കൂല. തലേനൊക്കെ ഉണ്ട്, തലേനൊക്കെ കൊടുത്തില്ല. ആ പാവ കടിക്കോട്ടെ. പണ്ട് പറവൂര് വന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട് സാധനം, എനിക്ക് ഓർമ്മയുണ്ട് കളറ്, പേര് ഞാൻ മറന്നുപോയി. ഞങ്ങൾ കൂടുതൽ സൂക്ഷിച്ചു നോക്കുമ്പോ ദേ സുഹൃത്തുക്കളേടാ,
ഷുഗർ ഗ്ലൈഡർ.
ദേ നോക്കണ. ആയ് ആയ് ആ ഒളിച്ച് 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 ഇല്ല, അതേ തല നോക്കി നോക്കി. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇറങ്ങണ കാഴ്ച ഭയങ്കര പാട്ടിൻ്റെ ഒച്ചപ്പാടാണ്ടാ. നമുക്ക് മറ്റേ ഈ റിങ്ങില് കാറാ ബൈക്കൊന്നും ഓടിക്കണം, അതൊന്നും കണ്ടു നോക്കാട്ടാ. പക്ഷെ എൻ്റെ ചങ്ക് തൊലച്ച രണ്ട് സാധനവും ഒരുമിച്ച് ഒറ്റ ഫ്രെയിമിലാട്ടാ. ഇതില്ലേ ഈ രണ്ട് സാധനമാണ് ഞങ്ങൾ അന്ന് കയറിയത്. ഇതിനകത്തും കയറി അതിനകത്തും കയറി. ഇനി ഒരിക്കലും ഞാൻ കയറൂല അതില്.
ഒരാൾക്ക് നൂറ്.
ഒരാൾക്ക് നൂറാ.
സ്വന്തം ജീവൻ പണയം വെച്ച്
മച്ചാനവിടെ കയറി പോണ്ടട്ടാ. ഓ മച്ചാമാര് വണ്ടി സ്റ്റാർട്ട് ചെയ്തട്ടാ.
എങ്ങനെയുണ്ട്?
ഇന്ത്യൻ സിനിമയിൽ, ഇന്ത്യൻ സർക്കസിൽ നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുത സാഹസിക വിസ്മയ പ്രകടനം മരണക്കിണർ. ഒരിക്കലും മരത്തടിയിലുമായി മാന്ത്രിക കോട്ടയുടെ
മച്ചാൻ വെറുതെ പൊളി, സിമ്പിളായിട്ട് തകർത്ത് കളഞ്ഞ്.
കൂടി ഒരേ സമയം
ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയാ ഗൈസ്.
സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കാണികളെ ഭീതിയുടെയും മുൾമുനയിൽ
ആഹാ, നോക്കി നടക്ക കുഴിയൊക്കെ ഉണ്ട്. താഴെ പോയി കഴിഞ്ഞാ പിന്നെ ഉണ്ടല്ല.
ജീവിതത്തിന്റെയും ഇടയിലുള്ള നൂൽപാലത്തിലൂടെ ചീറിപ്പായുന്നു ഈ സാഹസിക സഞ്ചാരികൾ.
അത് നോക്കിയാ ഗൈസ് വ്യൂ. അവിടെ ഒരു പട്ടൊക്കെ പറക്കണ അടിപൊളിയല്ലേ?
ചീറിപ്പായുന്ന മോട്ടോർ ബൈക്കുകളും മാരുതി കാറുകളും ഓടുന്ന സാഹസിക സഞ്ചാരികൾ നിങ്ങളെ അത്ഭുതത്തിന്റെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിക്കുന്നു. മാരുതി മരണക്കിണർ സർക്കസ്.
ഇവിടെ ഇപ്പൊ ആള് തീരെയില്ല. അത് കാരണം തന്നെ നമ്മുടെ മരണക്കിണറിന്റെ ബാക്കി പരിപാടി ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
മൂന്ന് മോട്ടോർ ബൈക്കുകളിലും
അത് ചെയ്ത് കഴിഞ്ഞാലേ മറ്റേ കാറിൻ്റെ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ എപ്പോഴും ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കുറച്ചു നേരം നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇറങ്ങിപ്പോ. കാരണം ആളില്ലാത്ത അവരും ചെയ്യണില്ല. പിന്നെ നമ്മ ഇത് തുറന്നതിന് വേണ്ടിയിട്ട് കുറേ നേരം നിൽക്കേണ്ടി വരുമല്ലേ. കാറിനും ബൈക്കിൻ്റെ ഒക്കെ ആൾക്കാർ വന്നിട്ടുണ്ടാ. ബുള്ളറ്റിൻ്റെ ആൾ വന്നിട്ടുണ്ട്. കാറിന് അവിടെ ആൾ നിൽപ്പുണ്ട്. ഹായ് ഹായ് തന്നില്ല അമ്മേ. ഇനി വരാൻ പോണ ബുള്ളറ്റാണ്. ബുള്ളറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര വെയിറ്റ് ഉള്ള പറഞ്ഞാൽ ചിലപ്പോൾ ഇനി ആട്ടം കൂടും. നോക്കി നോളണം കേട്ടോ.
Motor cycle circus.
പ്രാർത്ഥിച്ച് പരിപാടി തുടങ്ങുന്നുണ്ട്. കാറാ പെണ്ണ എടുക്കണ തോന്നുന്നുണ്ടോ? ഇല്ലല്ല, പെണ്ണ് ബാക്കിൽ കയറിയല്ല. ബുള്ളറ്റ് തുടങ്ങി. അയ്യോ, അമ്മേ, ഒരാളെ മറ്റേ കാറായിട്ട് ഇറങ്ങാൻ പോണെന്ന് തോന്നുന്നുണ്ടോ? അതിനാണിത് കാറ് സ്റ്റാർട്ട് ചെയ്യാൻ പോയണ്ടോ? കാറ് സ്റ്റാർട്ട് ചെയ്തണ്ടേ. ഓ
കുട്ടികൾക്കൊപ്പം കുടുംബത്തോടൊപ്പം കാണാം, ആസ്വദിക്കാം. നിങ്ങളുടെ മുന്നിലുള്ള കൗണ്ടറിലൂടെ ടിക്കറ്റുകൾ വാങ്ങി വേഗം വേഗം പ്രവേശിക്കൂ. മാരുതി മോട്ടോർ സൈക്കിൾ സർക്കസ് ഇല്ലാത്ത സാഹസികതയുടെ അമ്പരപ്പിക്കുന്ന അപകടം നിറഞ്ഞ മരണക്കളി മാരുതി മരണക്കിണർ സർക്കസ്.
ഇവിടെ എല്ലാ റൈഡും ഒരാൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആളില്ലല്ലോ. ഏ ആ റൈഡ് ആ സാധനം ഉണ്ടായിരുന്ന അവരുടെ
ഞാൻ കരഞ്ഞു പോയി, എനിക്ക് പേടിയായി.
അതിന് നേരെ ഓടിക്കുന്നോണ്ടാ അയാളിങ്ങനെ ഇളക്കി ഇളക്കി ഓടിക്കണം.
ആളൊക്കെ പേടിയായി പോയി.
അവർക്ക് ധൈര്യം അവിടെ നമ്മക്കാണെന്നു പോലെ ഓ സമ്മതിക്കണല്ലോ അവരാ. അതിനൊക്കെ കാറിങ്ങനെ കഴിച്ചതിന്റെ മുകളിൽ ഇതൊക്കെ എങ്ങനെ ഇതിന്റെ ലോ ഓഫ് ഫിസിക്സ് അല്ലെങ്കിൽ കെമിസ്ട്രി.
കാറൊക്കെ മുകളിൽ ചളങ്ങി.
അതേ പാളില്ലാത്തവരാണ് ശരിക്കും. ആ പെണ്ണില്ലേ കേരട കിടക്കുകയൊക്കെ ചേരുമ്പ അതിമിങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും മുകളിൽ. ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ആളില്ലല്ലോ, അത് കാരണം അവർ ഫുള്ള് ചെയ്യാത്താണ്. ആടി കളിച്ചു കഴിഞ്ഞാ
കഴിഞ്ഞിട്ടില്ല പക്ഷെ.
എന്നത്തെ നിർത്തിക്കോ. മറ്റേ മരണക്കറവും ആ കൊച്ചിൻ്റെ ഒക്കെ കണ്ടു കഴിഞ്ഞ് ഈ സാധനം കറങ്ങണ കറക്കാൻ നോക്കിയേ. അയ്യോ ശരിക്കും അന്ന് ഞാൻ ശരിക്കും ശേഷം ഇതിനകത്ത് കയറാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ കാരണം അതിനകത്ത് കയറണില്ല. ഇതിന് ഇത്രയും വലിയ ജയന്റ് വീല് കറങ്ങണ ഒരു തൊട്ടിൽ മാത്രമേ ആളുള്ളൂ.
അങ്ങനെ ഓട്ടപ്പാച്ചിലുകളൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഓ ഇതിങ്ങനെ സംഭവം കണ്ടു. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ഓടിട്ട സംഭവം എന്ന്. അതിലൊരെണ്ണത്തിൽ വന്നിട്ട് കൊത്തു പൊറോട്ടയും പറഞ്ഞിട്ടുണ്ട്, ഒരു സ്പ്രിങ് ഒനിയനും പറഞ്ഞിട്ടുണ്ട്. സ്പ്രിങ് ഒനിയനും പോട്ടെ, സ്പ്രിങ് പൊട്ടറ്റോയും പറഞ്ഞിട്ടുണ്ട്. ഈ സ്പ്രിങ് പൊട്ടറ്റോ മറ്റേ അറിയാലോ നിനക്ക്, മറ്റേ വരുമ്പോൾ കാണിച്ചു തരാം, അറിയാൻ പറ്റും. മറ്റേ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കോലും ഇങ്ങനെ നീളത്തിൽ വരുന്ന സാധനം, അതും പറഞ്ഞിട്ടുണ്ട്. അത് പറയണേ കൊച്ചിനാണ്ടോ. പിന്നെ ഞാൻ അമ്മയും കൂടെ ഒരു ഇത് കൊത്തു പൊറോട്ടയും കൂടി കഴിക്കുക, അതൊക്കെ മതി. I on diet. ഞങ്ങളുടെ കൊത്തു പൊറോട്ട വന്നാണ് കഴിച്ചത്. എങ്ങനെയുണ്ട്? ഏ ആ ഫേസ് എക്സ്പ്രഷൻ എനിക്ക് മനസ്സിലായില്ല, ഒന്നും കൂടി ഇട്ടേ. മനസ്സ്
കുഴപ്പമില്ല.
പിന്നെന്താണ് ഒരു വല്ലാത്ത എക്സ്പ്രഷൻ ഇട്ട്?
സവാള ഇഷ്ടമല്ലാത്ത
സവാളില്ലാത്ത വന്നിന് എന്താണ് തലയിട്ടോണ്ടാണ് തനിക്ക് വേണ്ടിയുള്ള പൊറോട്ട പറഞ്ഞിട്ടുണ്ടോ അവിടെ കേട്ടോ. പക്ഷെ പൊറോട്ട അല്ല, മറ്റേ പൊട്ടറ്റോ.
പൊറോട്ട എന്താ താഴെ പോവേണ്ട.
അപ്പം ഇനി ഒരു ചായയും കുടിക്കാം. നമ്മുടെ എന്ത് പൊറോട്ട ആയിരുന്നു?
പൊറോട്ട.
കൊത്തു പൊറോട്ടയും കഴിക്കാം. ബീഫിട്ട കൊത്തു പൊറോട്ട അടിപൊളി. കഴിക്കട്ടെ കേട്ടോ. കഷ്ടപ്പാടാണല്ലേ വാവേ. ഏതിനുള്ളിൽ കയറിയിട്ട്
ആ മറ്റേ എന്താണ് ആ അസ്ഥിക്കൂടൊക്കെ ഇരിക്കണ ഫുള്ള് ഇരുട്ടത്ത്.
ആ മറ്റേ പെട്രോളൊക്കെ തന്നെ ഇരുട്ടിൻ്റെ
ഓ അമ്മേ, പേടിച്ചു പോയി.
അത് വേറൊന്നുമില്ല, അത് സ്പീക്കറിന് സൗണ്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ വെച്ചിട്ട് ഫുള്ളിരുട്ടാണ്. അതിൻ്റെയാണ് സാധനം.
ആ വഴി മറിയാൻ പറ്റണില്ല. അയ്യോ എൻ്റെ അമ്മേ.
ഞാൻ തപ്പി ഞാനിങ്ങനെ തപ്പി തപ്പി കൈ കൊണ്ട് തപ്പി തപ്പിയല്ലേ പോയിക്കൊണ്ടിരുന്നത്.
ആ എനിക്ക് അക്കുവിനെ പിടിച്ചാണ് ഞാൻ ഫ്രണ്ടിലോട്ട് പോണെന്ന് വെച്ചാ ഞാൻ ലാസ്റ്റ് ഓർത്ത് മൊബൈല് ടോർച്ച് കളിച്ചാലാണ്.
എന്നെ കറക്കമ്മ കണ്ടിട്ട് പറഞ്ഞോട്ടെ കയറണോ വേണ്ടേന്ന്. കരച്ചിലായിട്ട് തുടങ്ങിയില്ലേ? ആ അമ്മക്ക് വേണോ വേണ്ടല്ല. ഏ അതുമ്മ കേട്ടാ, അതമ്മ കേറാം നമുക്ക്. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ പരിപാടിയും ഈ പരിപാടിയിലൊക്കെ കയറണമെന്ന് വിചാരിച്ച് പക്ഷേ അതിനകത്തൊന്നും കയറിയില്ല. ഞങ്ങൾ നേരത്തെ പുറത്തുനിന്ന് ഇവിടെ നോക്കിയ ഹോട്ടലൊക്കെ വഞ്ചിയുടെ ഷേപ്പിൽ നല്ല ഭംഗിയില്ലേ, വഞ്ചി ഹോട്ടൽ.
മറ്റേതായിരുന്നു രസോട്ടോ,
പിന്നെ അങ്ങോട്ടേക്ക് നിറച്ച് കടൽ, ഐസ്ക്രീം വണ്ടികളും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയില്ലേ നോക്കിയേ.
മറ്റേതായിരുന്നു രസം.
ആ ഒരു അസ്തമയത്തിന് തൊട്ട് അസ്തമയം തൊട്ട് കഴിഞ്ഞിട്ടുള്ള ബ്രേക്കാണ്, നല്ല ഭംഗിയില്ലേ നോക്കിയേ. ആഹാ. അപ്പം അങ്ങനെ ആ സൂര്യൻ സൂര്യനില്ല അസ്തമയമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പതിയെ കുറച്ചു നേരം ബീച്ചിൽ ചെലവഴിച്ചതിന് ശേഷം തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു.
നല്ല ഭംഗിയില്ലേ നോക്കിയേ. ഫോണിൻ്റെ ക്ലാരിറ്റി കുറവുകൊണ്ട് ചിലപ്പോൾ ഇച്ചിരി ഭംഗി കുറവ് തോന്നും, എങ്കിലും ഇവിടെ നല്ല ഭംഗിയുണ്ട്. ആ ഭാഗത്താണ് സൂര്യൻ പോയതെന്നതാണ്. അവിടെ നല്ല വെളിച്ചമായിട്ട് കാണണ്ട. ചുറ്റും കടപ്പുറത്ത് നിന്നുകൊണ്ട് നമ്മുടെ കാർണിവലിൻ്റെ വ്യൂ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ നോക്കിയാൽ. ആൾക്കാർ തീരെ കുറവുണ്ട്, കാരണം അതിനകത്തൊക്കെ ഒന്നും ആളില്ലാണ്ടാണ് വെറുതെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ സാധനത്തിനകത്ത് ഒരാളെ വെച്ചോണ്ട് ഇങ്ങനെ വഞ്ചിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കണം കേട്ടാ. അങ്ങനെ പിന്നെ അതാ സാധനം എനിക്ക് തോന്നുന്നത് ഞാൻ വന്നിട്ട് ആകെ രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ കറക്കിയിട്ടുള്ളൂ, അതിനകത്ത് ആരും കയറില്ല. സുഹൃത്തുക്കളെ, ഏതോ ഹതഭാഗികൾ അന്ന് ഞങ്ങളുടെ പോലെ വണ്ടി ആ സാധനത്തിൽ കയറിക്കൊണ്ട് അമ്മനെ അച്ഛനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും റൈഡ് കഴിഞ്ഞു, അല്ലെങ്കിൽ കേൾപ്പിച്ചെന്നെ. സംഭവങ്ങൾ നൈസായിട്ട് ആക്ടിവേറ്റ് ആവണം കേട്ടോ. എനിക്ക് നൈറ്റ് ആവണമെന്നേക്കും കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. നേരത്തെ പോലെ അല്ലാതെ പതിവില്ലാതെ കുറച്ച് സാധനങ്ങളൊക്കെ കറങ്ങുന്നുണ്ട് കണ്ടാ. ഈ സാധനം കറങ്ങുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഈ ഇതല്ലേ മറ്റേ റൗണ്ട് കറങ്ങുന്ന സാധനം പറഞ്ഞില്ലേ, അത് ചെറുതായിട്ട് കുറച്ച് പേരൊക്കെ കയറിയിട്ടുണ്ട്. ഇത്ര നേരം അധികം ആരും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വഞ്ചിയുടെ അടുത്ത് ഇവിടെ കണ്ടു പോകണം വേണ്ട വഞ്ചി ഹോട്ടല്, വഞ്ചി ഹോട്ടല്. അത് സുഹൃത്തുക്കളെ അത്യാവശ്യം നേരത്തേക്കാളും തിരക്കായിട്ടുണ്ട്. അപ്പം ഇനി പേടിക്കണ്ട, പതിവെല്ലാം ആക്ടിവേറ്റ് ചെയ്ത് തുടങ്ങും. സഹൃദയ കലാസ്നേഹികൾ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഞാൻ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇതൊക്കെ കണ്ട് എല്ലാം കണ്ട് റൈഡൊന്നും കയറൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം കയറിയൊക്കെ തന്നെയാണ് തവണ. കാരണം എനിക്ക് കയറാനൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ആടാ ലൈക്ക് it's അല്ലാണ്ട് പേടിച്ചിട്ടല്ല കേട്ടോ. ആദ്യത്തെ ധൈര്യമൊക്കെ പോയി. പേടിച്ചിട്ടല്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞുകൊണ്ട് വണ്ടിയിൽ വന്ന് കയറിയിട്ടുണ്ട്. അമ്മയുടെ അല്ലേ, അമ്മയും കയറിയിട്ടുണ്ട്.
Waiting for connection.
ആ ശരി. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം ഞാനിവിടെ വെച്ചങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യണം. വണ്ടിയിൽ വെച്ച് അങ്ങോട്ട് തീർത്ത് തന്നെ സ്വസ്ഥമായിട്ട് വണ്ടി പിടിച്ച് വീട്ടിൽ പോവാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അമ്മേ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചാനലിൻ്റെ പേര് ഞാൻ മാറ്റി.
Bluetooth connection success.
മിണ്ടാണ്ടിരിക്കും. ആ ചാനലിൻ്റെ പേര് എന്താണ്? എൻ്റെ ചാനലിൻ്റെ പേര്
Explore with Srank.
ആ ഇനി മുതൽ അതെന്താണെന്നറിയോ?
ഇല്ല.
It's me Srank. ഏ ഷോർട്ടായില്ലേ, എളുപ്പമായില്ലേ പറയാൻ? It's me Srank, ഇത് ഞാനാണ് സ്രാങ്ക്. അപ്പം പറയാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ അങ്ങനെ ഞാൻ അങ്ങനെ അതങ്ങോട്ട് മാറ്റി. എനിക്ക് കുറേ ചിലപ്പോൾ അങ്ങനെ ഒരു ഞാൻ സ്രാങ്ക് ആണല്ലോ, അപ്പം അതങ്ങോട്ട് പറഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചോണ്ട് it's me Srank, അതാണ് ഇനി മുതൽ എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും പറയടാ പറയടാ.
Bye Bye.
bye.